അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ആരാ?
ഞാൻ പുതിയതായിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നയാളാണ്.
എന്തോന്നടേ ഇത്?
മല്ലയ്ക്ക് സ്തുതി പറഞ്ഞവൻ മല്ലയ്യയുടെ കൂടെ പൊക്കോണം. ഇനി എന്റെ കരുത്ത് മുഴുവൻ ഞാൻ മല്ലയ്ക്ക് വേണ്ടി ഉപയോഗിക്കൂടാ കാട്ടാപ്പള്ളി.
സന്ധ്യവട്ടം എന്താണ് തീരുമാനിച്ചത്?
സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
ശ്രമിച്ചു നോക്കൂ. All the best.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.
മൂപ്പർക്കുള്ള welcome membership റെഡിയാണ്.
ഇവിടെ അല്ലെങ്കിൽ തന്നെ ഇവിടെ പ്രശ്നമുണ്ട്. പിന്നെ എന്തിനാ വെറുതെ സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വലിക്കുന്നത്?
Welcome drink okay ആണ്.
ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന Congress ഇലേക്കാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്.
നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
Flash back.
എല്ലാ ന്യൂ ഇയർ പാർട്ടിയും വിദേശത്ത് ആഘോഷിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് Congress പാർട്ടിയേക്കാൾ വലുത് ന്യൂ ഇയർ പാർട്ടിയാണ്.
കാലാണ് തിരുമേന്ന് പറയായിരുന്നു.
തേങ്ങ ഉടക്കത്തില്ലേ? ഉടക്കി സ്വാമി എന്ന് അവസാനം.
ഓക്കെ, ഉടച്ചോ. സുരേന്ദ്രേട്ടന്റെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
ഒപ്പിട്ടു.
അത് ടീച്ചർ എനിക്കിട്ടും താങ്ങിയതാണല്ലോ.
മുരളിയേട്ടൻ ഇതൊക്കെ അറിഞ്ഞോ ആവോ?
ആ, ഞാൻ ഇന്നിപ്പോ TV-യിൽ കണ്ടു അങ്ങനെ Congress ഇലേക്ക് വന്നു.
സാധനങ്ങളെയൊന്നും കൊച്ചി പോലുള്ള മെട്രോയിലേക്ക് അയക്കരുതെന്ന്.
ഇതുപോലത്തെ സാധനത്തിനെ കൊച്ചിയിലേക്ക് അയച്ചത് MLAയുടെ പിടിപ്പുകേടുണ്ട്.
സന്ദീപ് പോയി ആശംസകൾ നേരാം.
മുഹബത്ത് കാ ദുക്കാനിൽ സന്ദീപിന് വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
ഈശ്വര ഭഗവാനെ, നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
ശ്രീ രാഹുൽ ഗാന്ധിയെ ചികിത്സാർത്ഥം കോട്ടയ്ക്കൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആളാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഈ സ്നേഹത്തിന്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിന്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
അല്ല, ഇമാതിരി ആളുകളോട് നമ്മൾ വഴക്കൂടാൻ പോയിട്ട് കാര്യമില്ല. അവരൊക്കെ ഏത് ലിമിറ്റ് വരേക്കും പോവേ. So we must be careful.
എല്ലാ കാലഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊപ്പം നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
മുരളിയേട്ടൻ കംപ്ലീറ്റ് ഓക്കെ അല്ല.
പാവം ഐസ്ക്രീം പോലത്തെ മനസ്സ് എത്ര പെട്ടെന്ന് അലിഞ്ഞ്.
കടല്, ആന, മോഹൻലാൽ, കെ muralidaran, ഈ നാല് പേരെ എത്ര കണ്ടാലും മലയാളികൾ മടുക്കില്ല.
പറയുമ്പോഴൊക്കെ പൊക്കിയേ പറയാവൂ. പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളാം, മനസ്സിലായോ? അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്.
ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ ചിലത് തുറന്നു പറയുന്ന ആളാണ്. ശ്രീ സന്ദീപ് വാര്യർ തന്നെ പൂർണ്ണമായിട്ടൊരു Congress ഉകാരനായി മാറിക്കഴിഞ്ഞു.
മുരളിയേട്ടൻ എന്തൊക്കെയായിരുന്നു?
ആന, കടൽ, മോഹൻലാൽ, കെ muralidaran, ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല.
ഒരൊറ്റ തള്ളല, എന്റെ ഒരൊറ്റ തള്ളലുണ്ട് ഇത് ജോയിന്റ് ആയിപ്പോയി. നന്നായിട്ട് തള്ളലാ ഞാൻ.
ബാലേട്ടൻ എന്താണ് പറയാനുള്ളത് നോക്കാം.
തന്നെ ചില Congress ഉകാർ എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങിയതാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഞങ്ങൾക്കറിയുന്ന മഹാഭാരതത്തിൽ ശിഖണ്ഡി പാണ്ഡവ പക്ഷത്തായിരുന്നല്ലോ സുരേന്ദ്രേട്ടാ.
ഇന്ന് തീരെ എണ്ണ ഒഴിക്കരുത്, ആകെ വെന്ത് നിൽക്കുകയാണ് ഞാൻ.
സുരേന്ദ്രേട്ട, നിങ്ങൾ ദയവ് ചെയ്ത് ബാലരമയുടെ അമർചിത്രകഥയെങ്കിലും വായിച്ചിട്ട് വേണം പുരാണം പറയാൻ.
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം.
എന്നാൽ സുരേന്ദ്രേട്ട ഏത് മഹാഭാരതത്തെയാണ് ഉദ്ദേശിച്ചത്?
ശിഖണ്ഡി ആരുടെ കൂടെയായിരുന്നു? അത് പാണ്ഡവരുടെ കൂടെ ആയിരുന്നില്ലേ?
അയ്യോ.
കരിപ്പള്ളി സുഗുണൻ എന്റെ സുഹൃത്തായി പോയി എന്ന് വെച്ച് ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുത്.
ഐശ്വര്യമുള്ള പല്ല്.
അപ്പൊ Ramu, next item. Next item.
അപ്പൊ ഇനി വൈകണ്ട, നമുക്കങ്ങോട്ട് പോവാം. ഇപ്പഴേ ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.